TOP & TASTE-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കപ്പ കൊണ്ടുണ്ടാക്കിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. ഇതിനെ നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കാം. കപ്പ കൊണ്ടുണ്ടാക്കിയ ഈ ഫുഡ് ഐറ്റം നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണം. തീർച്ചയായും നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും. ഇതിനായി ഒരു കപ്പ എടുത്തിട്ടുണ്ട്. ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിനെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി തോരാനായി നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് കപ്പ വേകുന്നതിന് ആവശ്യമായ വെള്ളവും ഒരു സ്പൂൺ ഉപ്പുമിട്ട് വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കിയതായ കപ്പ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. കപ്പ നല്ലതുപോലെ വെന്തതിന് ശേഷം ഇതിനെ ഒരു അരിപ്പയിലേക്ക് കോരി മാറ്റി തോരാനായി മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു വറ്റൽ മുളക് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തതിന് ശേഷം അതിലേക്ക് അരമുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിനെ എണ്ണയിലേക്ക് ഇട്ട് നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കാം. തേങ്ങയിലേക്ക് ഒരു കാൽ സ്പൂൺ ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് തോരാനായി മാറ്റി വെച്ചിരുന്നതായ കപ്പ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും രണ്ട് മിനിറ്റ് നേരം ഈ കപ്പയെ നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. കപ്പ ഇളക്കുമ്പോൾ ഉടഞ്ഞു പോകാതെ സൂക്ഷിക്കണം. തേങ്ങ മുഴുവനായും കപ്പയിലേക്ക് പിടിക്കുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. കപ്പ കൊണ്ടുണ്ടാക്കിയതായ നമ്മുടെ ഫുഡ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ഒരു ഐറ്റം നമ്മുടെ കുഞ്ഞുങ്ങളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ കപ്പ റെസിപ്പി. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കിയത്. തീർച്ചയായും ഇത് നിങ്ങളും ഉണ്ടാക്കി നോക്കണം. ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ഇന്നുണ്ടാക്കിയ ഈ കപ്പയോടൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ് ചൂട് കട്ടൻ ചായ. തീർച്ചയായും ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ ചാനൽ കാണുന്നതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.